നമസ്കാരം, ഞാൻ VB Unnithan, രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കേരളത്തെ അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണല്ലോ. അതായത് ടൂറിസം എങ്ങനെയൊക്കെ ഡെവലപ്പാക്കി നമുക്കതിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പരമാവധി ആഭ്യന്തര ടൂറിസ്റ്റുകളെയും വിദേശ ടൂറിസ്റ്റുകളെയും ആകർഷിക്കാനായിട്ട് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ടൂറിസം ഫെസിലിറ്റേഷൻസ് ഒരുപാട് സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ സന്ദർശകരെ അല്ലെങ്കിൽ സഞ്ചാരികളെ ആകർഷിക്കുക എന്ന ആംഗിളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വീടുകൾ വെക്കുന്നുണ്ട്, ഹോം സ്റ്റേകൾ വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ വീടുകൾ തന്നെ കേരളത്തിലെ ഇപ്പോൾ വളർന്നു വരും തലമുറയിൽ നല്ലൊരു വിഭാഗം പുറത്ത് ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് അവർ വിദേശങ്ങളിൽ കാണുന്നത് പോലെ എവിടെങ്കിലും ഒരു സ്ഥലമെടുത്തിട്ട് ആ സ്ഥലത്ത് കാണാൻ മാത്രം സൗന്ദര്യമായിട്ട്, അതായത് രക്ഷകർത്താക്കളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങളൊന്നും തേടാതെ ഒരു പ്ലാനുണ്ടാക്കി ഒരു വീട് വെക്കുന്ന കാഴ്ച ഇന്ന് കേരളത്തിലെല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ സഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് വീടുകൾ വെക്കുന്നത് പോലെ തന്നെയാണ് ഒരുപാട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ കാണുന്ന അവസ്ഥകൾ. അതായത് വീട് വയ്ക്കാൻ നല്ല മുഖം അപ്പുറത്തുണ്ടായിട്ടും ജലത്തിനോട് ചേർന്ന്, അപ്പം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ജലമാണ് മുഖം, വീടിന് പുറത്തോട്ട് നിൽക്കുമ്പോൾ ജലത്തിൽ നോക്കിയാണ് ഇരിപ്പ്. അത്തരം ഒരുപാട് വീടുകൾ നിർമ്മിച്ച ആളുകളുടെ കുറേ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് തോന്നി. അവരൊരുപാട് പേര് വിളിക്കുമ്പോൾ അവർക്ക് തന്നെ ഓരോ അനുഭവങ്ങൾ വന്നു പെടുമ്പോൾ അവർക്ക് ബോധ്യപ്പെടുന്നു അത് തെറ്റായിപ്പോയി എന്ന്. ഒരു ഉദാഹരണം പറയാം. കൊച്ചിയിൽ അമേരിക്കയിൽ ജോലിയുള്ള രണ്ട് യുവാക്കൾ ചേർന്ന് കൊച്ചിയിലൊരു വീട് വെച്ചു. ജ്യേഷ്ഠാനുജന്മാർ അമേരിക്കയിലാണ്. അവർക്ക് അമേരിക്കൻ മോഡൽ അവർ താമസിച്ച അതുമാതിരി ഒരു വീട് ഇവിടെ വെക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. അവർ വന്നു ഒരു വലിയ പ്രധാനപ്പെട്ട കായലിന് നേരെ വലിയ വില കൊടുത്ത് വസ്തു വാങ്ങി വീട് വെച്ചു. പക്ഷെ ആ വീട് വച്ചിട്ട് ആ വീട് വെച്ചിട്ട് ഒരു 3 കൊല്ലം കൂടി അവർ അമേരിക്കയിലുണ്ടായിരുന്നുള്ളൂ. 3 കൊല്ലത്തിനുള്ളിൽ അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ ജീവിതാവസ്ഥകളും മാറി മറിഞ്ഞു. ആ ജീവിതാവസ്ഥകൾ മാറി മറയേണ്ട കാരണം അന്വേഷിക്കലാണ് അവരെ. അങ്ങനെ അവരെ ഈ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അങ്ങനെ അവർ അമേരിക്കയിൽ ഒരു ഗത്യന്തരമില്ലാതെ ആയപ്പോൾ തിരിച്ച് കൊച്ചിയിൽ തന്നെ വന്നു. ഇപ്പോൾ സകലതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് അവരുടെ ജീവിതം. ഒരു 3 മാസം മുമ്പുള്ള സ്ഥിതിയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, അവർ വെച്ച വീട് പടിഞ്ഞാറിലേക്കാണ്. അവരുടെ നിൽക്കുന്ന വീടിൻ്റെ പടിഞ്ഞാറ് വശത്താണ് കായലുള്ളത്. പടിഞ്ഞാറ് വശത്ത് കായൽ ഒരാൾക്കും വന്നു, ഒരാൾക്ക് തെക്ക് വശത്തും കായൽ വന്നു. രണ്ട് വീടുകൾ അടുത്തൊക്കെ ആണെങ്കിലും പക്ഷെ രണ്ടു പേർക്കും ഉണ്ടായത് സമാന ദുരന്തങ്ങളാണ്. സർവം നശിച്ചു പോയി. ഒരാൾക്ക് അവിടെ ഒരു അക്രമത്തിന് വിധേയനാകേണ്ടി വന്നു, കാലിൽ വലിയ പരിക്കേറ്റ്. മറ്റൊരാൾക്ക് ഒരു സുഹൃത്തിന് ജാമ്യം നിന്നതിൻ്റെ പേരിൽ വലിയ സാമ്പത്തിക ബാധ്യത തന്നെ വന്നുപെടുകയും നട്ടെല്ലിന് ഗുരുതരമായ രോഗം ബാധിക്കുകയും ചെയ്തു. 3 കൊല്ലത്തിനകം ഉണ്ടായ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉദാഹരണം നിങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ കാരണം, ഒരുപാട് ആളുകൾ ജലത്തിന് അഭിമുഖമായിട്ട് വീട് പണിയാൻ താല്പര്യപ്പെട്ട് ഇപ്പോഴും നിൽക്കുന്നവരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ജലത്തിന് അഭിമുഖമായി വീട് വയ്ക്കാം, പക്ഷെ അത് നിങ്ങൾ ദിശ നോക്കിയേ തീരുമാനിക്കാവൂ. നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ, നമ്മൾ വെക്കാൻ പോകുന്ന വീടിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള വീടിൻ്റെ തെക്കോ പടിഞ്ഞാറോ വശത്തോ പുഴ വരുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. ഇനി ചില ആൾക്കാർ ചോദിക്കുന്നത്, ഈ സംശയം ചോദിച്ചവർ ഒരാൾ ചോദിക്കുന്നു, അതും ഒരു കടവന്ത്രക്കാരൻ തന്നെ ചോദിച്ചത് കൊച്ചിയിലെ, റോഡ് കഴിഞ്ഞിട്ട് നദി വന്നാൽ, കായൽ വന്നാൽ, ജലാശയം വന്നാൽ കുഴപ്പമുണ്ടോ? ഞങ്ങൾ മതിൽ കെട്ടിയിട്ടുണ്ട്, റോഡ് കഴിഞ്ഞിട്ട് ആണ് കായലുള്ളത്, അത് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. നിങ്ങളുടെ തൊട്ട് മുന്നിൽ വേറെ ഒരു ബിൽഡിംഗ് ഇല്ല എങ്കിൽ നിങ്ങളുടെ വീടിന് തൊട്ട് മുന്നിൽ മതിലുണ്ടായാലും കാര്യമില്ല. ആ ജലാശയം നിങ്ങളുടെ വീടിൻ്റെ വാസ്തുവിനെ സാരമായി ബാധിക്കുന്നുണ്ടാവാം. ഞാനിത് പറയുമ്പോൾ പലരും അഭിപ്രായ ഭിന്നതയുമായിട്ട് വരാം, അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ ആളുകൾ തന്നെ പണ്ടൊരിക്കൽ എന്നോട് ചോദിച്ചത് തന്നെ അമേരിക്കയിലൊന്നും വാസ്തുവൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ ആളുകളാണ് ഇത് പറ്റിയെന്നുകൂടി മറന്നു പോകരുത്. എല്ലായിടത്തുമുണ്ട്. അതാത് ആ നാട്ടിലെ പ്രാപഞ്ചികമായ എനർജിയുടെ ഒഴുക്കിന് ആനുപാതികമായി വീട് വെച്ചു കൊടുക്കുക എന്നുള്ളത്. ഇനിയെങ്കിലും ഇനിയിപ്പോൾ അടുത്ത വൃശ്ചിക മാസം മുതൽ ഒരു മെയ് ലാസ്റ്റ് വരെയും വീടിൻ്റെ ഉത്തരായന മാസം വന്നു കഴിഞ്ഞിട്ട് വീടിൻ്റെ പണികൾ തകൃതിയിൽ നടക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്റ്റാണത്. യാതൊരു കാരണവശാലും പടിഞ്ഞാറും തെക്കും ജലാശയമുണ്ടെങ്കിൽ ആ വശത്ത് അവിടെ വീട് വെക്കുന്നത് ഗുണകരമല്ല. അത്തരം ഉദ്യമങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ ഹോം സ്റ്റേ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഹോം സ്റ്റേ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവിടെ താമസിക്കുന്നവരെ ബാധിക്കും. അപ്പോൾ ചില ഇഫക്റ്റ് നമ്മളിലുണ്ടാകും എന്നുള്ള കാര്യം മറന്നുകൂടാ. എന്നാലും നമ്മൾ പടിഞ്ഞാറും തെക്കിലുമുള്ള ജലത്തിനഭിമുഖമായി താമസിക്കുന്നത് എപ്പോഴും ഒഴിവാക്കേണ്ടതാണ്. പലപ്പോഴും പറയാറുണ്ട് ഈ കേരളത്തിൻ്റെ സാമ്പത്തിക, എന്തുകൊണ്ട് കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ എപ്പോഴും നമ്മൾ ഇത്രയേറെ കടമെടുക്കുന്നു അല്ലെ കടം വാങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നാം നമ്മുടെ ഈ സാമ്പത്തികമായ, അപ്പം തമിഴ്നാടിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സമ്പന്നമായ ഒരു രാജ്യം, ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട് ഇപ്പോൾ ചൈന, ആ രാജ്യം ഭയങ്കര സ്ട്രോങ് ആണ്. ഹിമാലയം വലിയ ഘടകമാണ് ആ കാര്യത്തിൽ. തമിഴ്നാടിൻ്റെ സമ്പദ് വ്യവസ്ഥ, അതിൻ്റെ അതിരുകൾ, അതിൻ്റെ വാസ്തു വളരെ സ്ട്രോങ് ആണ്. സാമ്പത്തികമായി വളരെ മേൽക്കൈയിൽ നിൽക്കുകയാണ്. കേരളത്തിൽ ഈ സാമ്പത്തിക മേന്മ പലപ്പോഴും അല്ലെങ്കിൽ സാമ്പത്തികമായുള്ള ഉന്നതി ഉറപ്പുവരാൻ കഴിയാത്തത് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് വശത്ത് ജലസാന്നിധ്യമുള്ളത് കൊണ്ടാണ് എന്ന് പല പല അറിവുള്ള ആളുകൾ മുൻപൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പുരോഗമന കേരളം കേട്ട് അല്ലെ പുരോഗമന കേരളത്തിൻ്റെ ആളുകളെ വിശ്വസിച്ച് നമ്മളൊക്കെ തള്ളുകയാണ്. അത് കാര്യമൊന്നുമില്ല. അങ്ങനെയല്ല. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിയത് എന്തുകൊണ്ടാണ്? ഇവിടെ സ്ഥലമില്ലാഞ്ഞിട്ടാണോ കൃഷി ചെയ്യാൻ? അല്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ എന്താണ് വ്യവസായങ്ങൾ കൃത്യമായിട്ട് വാഴാത്തത്? എന്താണ് ഇവിടെ എന്താണ് നമ്മുടെ പിന്നെ നാട്ടിലെ നമ്മുടെ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ കൃത്യത ഉറപ്പാക്കാനാകാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സംസ്ഥാനം വലിയ വലിയ കടക്കണിയിലേക്ക് നീങ്ങുന്നത്? അപ്പോൾ സാമ്പത്തിക സ്ഥിരതയും ഈ കാര്യത്തിൽ വലിയ ഘടകമാണ്. ഞാൻ മുമ്പേ കൊച്ചിക്കാരൻ്റെ കാര്യം പറഞ്ഞത് സാമ്പത്തികമായി തകർന്നുപോയി അയാൾ. കേരളത്തിനെ നമ്മൾ എടുക്കുമ്പോൾ അതിന് തെക്ക് പടിഞ്ഞാറ് മൂല തന്നെ ഇല്ല, അറബിക്കടലാണ്.
അപ്പോൾ ഈ ഒരു അവസ്ഥാന്തരം നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ വേണം വീട് വെക്കുന്നവർ മനസ്സിലാക്കാൻ. ഹോം സ്റ്റേ നിർമ്മിച്ച് കൊടുക്കുമ്പോൾ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, പരമാവധി നിങ്ങൾ ഈ പിന്നെ പടിഞ്ഞാറ് തെക്ക് വശങ്ങളിലേക്കുള്ള ഓപ്പണിംഗ് ഉള്ള ആ വീടുകളെ ആ വശത്ത് താമസിക്കാതിരിക്കുന്നത് നല്ലത്. ഹോം സ്റ്റേ വെക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലെ ഇപ്പോൾ വർക്കല, കാപ്പിലെ വർക്കല പോലുള്ള സ്ഥലങ്ങളിലെ, കോഴിക്കോട് ബീച്ച്, അതുപോലെ തന്നെ കൊല്ലം ബീച്ച്, അതുപോലെ തന്നെ ഒരുപാട് ബീച്ചുകൾ വരുന്ന കണ്ണൂർ ബീച്ച്, പയ്യാമ്പലം ബീച്ച്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ആളുകൾ ഹോം സ്റ്റേ നിർമ്മിച്ച് കൊടുക്കാറുണ്ട്. പല സ്ഥലങ്ങളിലും ഹോട്ടലുകളൊക്കെ ആ ടൂറിസം സെൻറ്റേഴ്സൊക്കെ പണിയാറുണ്ട്. പക്ഷേ അത് പണിയുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹോം സ്റ്റേകൾക്ക് പടിഞ്ഞാറ് തെക്ക് വശം സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിച്ച് വെക്കരുത്. അതുകൊണ്ടാണല്ലോ നമ്മൾ പലപ്പോഴും വാസ്തുവിൽ പറയാറുള്ളത്, തെക്കും പടിഞ്ഞാറും കിണർ വരാൻ പാടില്ല. തെക്കും പടിഞ്ഞാറും കിണർ കുഴിച്ചിട്ട് അത് വാസ്തുദോഷം മാറ്റാനായിട്ട് ചെമ്പ് കമ്പി കെട്ടുന്നവരും മതിൽ കെട്ടി കൊടുക്കുന്നവരൊക്കെ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഏറെയുണ്ട്. അപ്പോൾ പടിഞ്ഞാറ് തെക്ക് സ്ഥലങ്ങളിലെ ജലാശയങ്ങൾ യാതൊരു കാരണവശാലും വരാൻ പാടില്ലാത്തതാണ്. അങ്ങനെ നല്ലതല്ലേ, നല്ല ആംബിയൻസ് ഇല്ലേ, ഇഷ്ടംപോലെ ആളെ ആകർഷിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീട് വെച്ചിട്ട് പെട്ടുപോയ ലക്ഷക്കണക്കിന് പേർ കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മതിയാവും. സമാനമായ ഒരു മറ്റൊരു കാര്യം കൂടി നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും. ഇതുപോലുള്ള നിർമ്മാണങ്ങൾ ചെയ്യുമ്പോൾ, ഇത്തരം നിർമ്മാണങ്ങൾ നടത്തി വെക്കുമ്പോൾ വീടിനെ വിദേശ തലങ്ങളിലെ അവസ്ഥകളിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇപ്പം നമുക്കന്നെ അറിയാൻ പറ്റും, ഭൂമധ്യരേഖയിലെ ഊർജ്ജ ഒഴുക്കും ഭൂമധ്യരേഖയ്ക്ക് അപ്പുറത്തതും ഇപ്പുറത്തതും രണ്ട് തരത്തിലാണ്. ഒന്ന് ക്ലോക്ക് വൈസായിട്ടും ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസായിട്ടുമാണ് എനർജി കണ്ടന്റുകൾ ഒഴുകി പരക്കുക. ആ എനർജി കണ്ടന്റുകൾ ഒഴുകി പരക്കുമ്പോൾ അതിനാനുപാതികമായ വീട് വെച്ചേ കഴിയുള്ളൂ. അതിനാനുപാതികമായ വീട് വയ്ക്കാതെ, ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ദീർഘചതുരാകൃതിയിൽ തന്നെ വീട് നിൽക്കേണ്ടതാണ്. അത് ചെയ്യാതെ ഇതേപോലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ അഥവാ വിദേശങ്ങളിലെ സിംഗപ്പൂരിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ UK-യിലോ ഒക്കെ പോയി ജോലി ചെയ്തിട്ട് ഒരുപാട് ആളുകൾ അവിടുത്തെ മോഡലുകളെ ഇവിടെ അനുകരിക്കാറുണ്ട്. അവിടുത്തെ മോഡലുകളെ ഇവിടെ അനുകരിക്കുമ്പോൾ അത് ദോഷമായി ഭവിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് ഉദാഹരണമാണ് നിങ്ങൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകുന്ന ആളുകളാണ്. എന്തായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകാത്ത ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേരളത്തിൽ. നമ്മൾ ടൂറിസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളുടെ ആവശ്യം നമ്മൾ പോകാറുണ്ട്.
നമ്മൾ കേരളത്തിലെ പല ഭാഗങ്ങളും കണ്ടിട്ടുള്ളതാണ്. നിങ്ങളിവിടെ എല്ലാം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ട്രെയിനിൽ പോകുമ്പോഴോ ബസ്സിൽ പോകുമ്പോഴോ ശ്രദ്ധിക്കണം. വീടിൻ്റെ മൂലകൾ മുറിച്ച് അല്ലെങ്കിൽ വീടിനെ ഫാഷൻ കൊണ്ടുവന്ന് വീടിൻ്റെ നാല് മൂലകളിലും എൽ ഷേപ്പുകളായിട്ടുള്ള അഥവാ വീടിനെ മുറിച്ചു വെച്ചിരിക്കുന്ന ധാരാളം വീടുകൾ കാണാം. ഒപ്പം തന്നെ ഈ പറഞ്ഞ ഞാൻ ഈ ജലത്തിൻ്റെ ഈ പടിഞ്ഞാറും തെക്കും ജലത്തിൻ്റെ സാന്നിധ്യം പറഞ്ഞതുപോലെ പ്രധാനമാണ്. കിണറുകൾ കുഴിക്കുമ്പോൾ ഒന്ന് മാറിപ്പോയാൽ മതി. പലരും പറയും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ പലരും പറയും ഞങ്ങളുടെ കിണർ ഇവിടെ നിൽക്കുകയാണ്. പക്ഷേ ആ കിണർ വന്ന് പെടുന്ന അവസ്ഥ, അതിൻ്റെ എനർജി കോണുകളിലെ വഞ്ചിച്ചു പോകരുത് കിണർ. അങ്ങനെയൊക്കെ ഉള്ള ആ ലക്ഷോപലക്ഷം വീട് കേരളത്തിലുണ്ട്. ഈ കാരണം കൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു മനുഷ്യജീവിതത്തിന് വളരെയേറെ വേണ്ടത് സാമ്പത്തിക സുരക്ഷിതത്വം, രോഗമില്ലാത്ത അവസ്ഥ, മനസമാധാനം, ബന്ധങ്ങളിലെ സുതാര്യത, ബന്ധങ്ങളുടെ കരുത്തും ശക്തിയും. ഇത്രയും കാര്യങ്ങൾ കൊണ്ടേ ഒരു ജീവിതം പുലരുകയുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ പണിത് വെക്കുമ്പോൾ ഇതിനൊക്കെ പ്രതിസന്ധികളുണ്ടാകും, ഇതിനൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അത് മനസ്സിലാക്കുകയും വേണം. ഇപ്പം നമ്മൾ ഏതെങ്കിലും ജലാശയം മാത്രമല്ല, വെള്ളത്തിൻ്റെ സാന്നിധ്യം കൂടിയാണ്. തിരുവനന്തപുരത്ത് പൊഴിയൂരിനടുത്ത് ഒരു വീട്ടിൽ പോയി നോക്കിയപ്പോൾ അവിടുത്തെ അദ്ദേഹം ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷേ ഭയങ്കര മീൻ വളർത്തലിൽ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. മീൻ വളർത്തുക അതൊരു ഹോബിയാണ്, കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം ഹോബിയാണ്. 3 മാസം ഒരിക്കൽ പുള്ളി വീട്ടിൽ വന്ന് പോകുന്നതാണ്. നല്ലൊരു കുടുംബമാണ്. പക്ഷെ എല്ലാം ശരിയാണ്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെയാണ്, തെക്കും പടിഞ്ഞാറും മീൻ വളർത്താനായിട്ട് വലിയ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് പോയി. വളരെ വളരെ വലിയ രോഗത്തിനടിമയാണ് ആ കുടുംബം ഒന്നാകെ. അതാ വീട്ടിലെത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടുത്തെ ആ സ്ത്രീയുടെ കണ്ണുകൾ ഈറണിയെന്ന് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, അവരുടെ ഇതുവരെ അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ ഈ പറഞ്ഞ എല്ലാ അനുഭവമായിട്ട് ഉണ്ടെന്ന് പറഞ്ഞു. വളരെ പെട്ടെന്നാണ് ആ 2 മീൻ വളർത്തൽ കേന്ദ്രവും ആ വീട്ടിൽ നിന്ന് ഇല്ലാതാക്കിയത്. അത് മാറ്റിയപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഈ വീഡിയോ അവർ കേൾക്കുന്നുണ്ടാവും, അത്രയേറെ രക്ഷപ്പെടലാണ് ഉണ്ടായത്. അപ്പോൾ ജലസാന്നിധ്യം എന്ന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും സമുദ്രം വരണമെന്നോ കായൽ വരണമെന്നോ ഒന്നുമല്ല, മറിച്ച് ഒരു ജലാശയം തന്നെ തെക്കോ പടിഞ്ഞാറോ വന്നാൽ, ഒരു കിണർ വന്നാൽ ഒരു കുഴി വന്നാൽ, കുഴി വരുമ്പം ജലാശയം ജലത്തിന് തൊണ്ടല്ലോ, അവിടെ കുഴിക്ക് ജലത്തിന് പ്രസിലുള്ള പവറുണ്ട്, സർവ്വതിനെയും തകർക്കാനാകും. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കുക. വീട് വയ്ക്കുമ്പോൾ ഈ ഒരു ഫാക്റ്റ് എല്ലാ അർത്ഥത്തിലും നിങ്ങൾ കരുതേണ്ടതാണ്. യാതൊരു കാരണവശാലും അവിടെ വീടിന് മുന്നിൽ തെക്കും പടിഞ്ഞാറിലോട്ടുമാണ് റോഡെങ്കിൽ ജലത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെ വളരെ ഗൗരവപൂർവ്വം പരിഗണിച്ച് ചെയ്യേണ്ടതാണ്. എല്ലാവരും ഈ പറയുന്ന വീഡിയോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിക്കണം. പലപ്പോഴും പല പല ആളുകളും വ്യത്യസ്തമായ അഭിപ്രായം വന്ന് ഈ വീട് കമന്റിടാറുണ്ട്. ഓക്കെ, സമ്മതിക്കുന്നു, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അഭിപ്രായം പറയാം, ഞാനത് സ്വീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെ മറന്നു പോകരുത്. എത്ര അനുഭവങ്ങളുണ്ടായിട്ടും ജീവിതാനുഭവം മല പോലെ മുന്നിൽ നിന്നാലും മാറാത്തവർക്ക് കൂടിയാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നിങ്ങൾ സമാനമായ കാര്യങ്ങൾ നിങ്ങൾ പരിഗണിച്ച് ഇതുപോലെ തന്നെയാണ് ഈ ജലസാന്നിധ്യം വരുന്നതാണ്. സെപ്റ്റിക് ടാങ്ക് വരുന്നു, തെക്ക് സെപ്റ്റിക് ടാങ്ക് വരുമ്പോൾ ജലാശയമായി, അവിടെ ജലത്തിൻ്റെ സാന്നിധ്യമായി. പടിഞ്ഞാറ് സെപ്റ്റിക് ടാങ്ക് വരുന്നു, ജലത്തിൻ്റെ സാന്നിധ്യമായി, ഗുരുതര രോഗഫലം. അപ്പോൾ ഇതുകൂടി നിങ്ങൾ പരിഗണിക്കുക, ഇത് മനസ്സിലാക്കുക. വീട് വയ്ക്കുമ്പോൾ ഇനിയും വീട് വച്ചിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ മാറ്റങ്ങൾ വരുത്തി സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.